ഹായ്, എന്തല്ല, ഞാനിന്ന് രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ സാക്ഷാൽ ഈത്തപ്പഴം. ഈത്തപ്പഴം ഇങ്ങനെ പഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കഴിക്കേണ്ടത്. നല്ല ഇമ്മ്യൂണിറ്റി പവറെല്ലാം വർദ്ധിപ്പിക്കുന്ന സാധനമാണ്. പഴുത്തിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ബെറ്റർ ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് പറയാനൊന്നുമല്ല ഞാൻ വന്നത്. ഇതെല്ലാം കഴിച്ചിട്ട് ഹെൽത്ത് എല്ലാം സ്ട്രോങ് ആയിരിക്കുക, സേഫായിരിക്കുക. പിന്നെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണാനിട വന്നു. അന്നേരം അതിൽ പറയുന്നുണ്ട് ഷാജിദ ഷാജി ബിഗ് ബോസിലേക്ക് എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി എനിക്കും തോന്നിയൊരു വിഷയം എന്ന് വെച്ചാൽ നെഗറ്റീവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അവൾ അതിന് വേണ്ടിയിട്ടുള്ള കരുക്കൾ നീക്കുകയാണ് എന്നുള്ളത് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ലൈവിൽ വന്നു കഴിഞ്ഞിട്ട് ആയിക്കഴിഞ്ഞാലും വീഡിയോസിലായിക്കഴിഞ്ഞാലും കൈസിനെല്ലാം കൈസിനെയും കൈസിൻ്റെ ഉമ്മാനെയും ഭാര്യനെയും എല്ലാം അത്രയും മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചിട്ട് ഒരു സ്ത്രീകളും ഇത് ഇന്നേ വരെ ചെയ്യാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് ഷാജിദ ഷാജി സംസാരിക്കുന്നത്. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഭയങ്കര ധൈര്യത്തിൽ എന്തും ചെയ്യാം, പോലീസിനെ വരെ എനിക്ക് പേടിയില്ല, നിയമത്തെ പേടിക്കണ്ട എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ ഒരാളെയും കൂസാതെ വന്നിട്ട് ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണം എന്നുള്ള ഒരു ദുരുദ്ദേശം കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ബിഗ് ബോസിൽ എല്ലാവർക്കും അറിയാം നെഗറ്റീവാണ് കൂടുതലും വില പോകുന്നത് അല്ലേ. ബിഗ് ബോസിൽ പോയി എന്നത് വിചാരിച്ചിട്ട് ഒരാളുടെയും ലൈഫ് സക്സസ് ആയ ചരിത്രമില്ല, ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ? നേരായ മാർഗത്തിലൂടെ ഇൻകം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, ഞാനിതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അവളെയൊക്കെ ഒരുപാട് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ സഹായിക്കാനുണ്ട്. അപ്പോൾ അവൾക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല നല്ല കണ്ടന്റും കൊണ്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു വീട്ടമ്മ എന്ന രീതിയിൽ വന്നിട്ട് ഒരു ഫുഡ് ചാനലിൻ്റെ ഒരു രൂപത്തിൽ അവളെ ചാനൽ കൊണ്ടുപോകുന്നാണെങ്കിൽ തന്നെ നല്ല റീച്ച് ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എവിടേക്കെയോ എന്തൊക്കെയോ പാളിപ്പോയി ഷാജിദാക്ക്. അവിടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടാൽ നമുക്ക് തോന്നും ബിഗ് ബോസിലേക്കുള്ള ഒരു എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം, അത്തരത്തിലുള്ള ഒരു പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, നല്ലത് സംഭവിക്കട്ടെ, എന്നും നല്ലതായിരിക്കട്ടെ. പിന്നെ എന്നോട് ഞാൻ ഷാജിദാനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പേര് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ട് നിരങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് പെൺ പെൺമക്കളല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഷാജിദാനെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്. ആക്ച്വലി ഞാൻ പറയട്ടെ, എനിക്ക് പെൺമക്കളാണ് എന്ന് വിചാരിച്ചിട്ട് സമൂഹത്തിൽ നടക്കുന്ന വേണ്ടാവൃത്തികൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? നമ്മൾ നമ്മളെ പെൺമക്കളെ നല്ലത് പറഞ്ഞിട്ട് പഠിപ്പിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിക്കണം. ഷാജിദാൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ മക്കൾ പറയും, ഇതെല്ലാം ഏത് തരമുള്ള തെറിയാണ് ഉമ്മ എന്ന് ചോദിക്കാറുണ്ട്.
അപ്പം അത്തരത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊന്നും ചെയ്യരുത് മക്കളെ, ഇങ്ങനെ ഇപ്പം പറഞ്ഞു കൊടുക്കുന്ന ഷാജിദാനെ പോലെ ആവരുത് എന്നുള്ളതൊക്കെ. പിന്നെ പേഴ്സണലി എന്നെ വന്ന് പറയുന്നുണ്ട് നിന്നേക്കാളും ബെറ്ററാണ് ഷാജിദ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണ് എന്നുള്ളത് എന്നെ അറിയുന്നവർക്കറിയാം. അത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താണ് എന്നുള്ളത് എന്നെ തീർത്തും അറിയുന്നവർക്ക് അറിയാം. നമ്മൾ അനുഭവിച്ചതായിക്കോട്ടെ, നമ്മൾ നേരിടേണ്ടി വന്ന കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ജീവിതത്തിൽ എത്തി നിൽക്കുന്നത്. ഒരാളെയും കമ്പയർ ചെയ്യരുത്. കമ്പാരിസം അല്ല ഇത്. ഇത് എന്താ പറയുക, ഷാജിദാൻ്റെത് വേറെ എൻ്റെത് വേറെ ജീവിത, എന്താ പറയുക, ജീവിതം എന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെത് വേറൊരു ലൈഫായിരുന്നു, അവളുടെ വേറൊരു ലൈഫാണ്. പക്ഷേ തീർത്തും അവൾ പിന്നെ ഒരുമ്പിട്ടിട്ട് നമ്മൾ നടക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, തെറ്റേത് ശരിയേതെന്ന് പൊതുജനം തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കുറച്ചെങ്കിലുമൊക്കെ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് വേണം. ഇതിപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് നേരാവാനൊന്നും അവൾ പോകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഞാൻ എന്നുള്ളൊരു വ്യക്തി തെറ്റേത് ശരിയേത് എന്നുള്ളത് എനിക്കറിയാം. ഇതിനു മുമ്പേ എന്നിട്ട് എന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കുന്നവരോട് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ നിന്നും നമ്മൾ പോന്നിട്ട് വേറൊരു നല്ലൊരു ബെറ്ററായിട്ടുള്ള ജീവിതം നമ്മൾ കെട്ടിപ്പടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ നിങ്ങളിങ്ങനെ കമ്പയർ ചെയ്യുന്നതുകൊണ്ട് ചിലരെങ്കിലും അസൂയ മൂത്തിട്ട് കമ്പയർ ചെയ്യും, നിന്നെക്കാട്ടിലും ബെറ്റർ അല്ലെങ്കിൽ അവളെക്കാട്ടിലും ബെറ്റർ എന്നൊക്കെ പറയുന്നവരുണ്ട്. കുറേ കുശുമ്പ് കൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നത്, എന്നോട് വേറൊരാൾ ഒരു ഒരു സ്ത്രീ എന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ നാൾ മുമ്പേ വന്ന് പറഞ്ഞിട്ടുണ്ട്, മോളെ നീ ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയ മൂത്തിട്ട് വന്നിട്ട് പറയുന്നതാണ് എന്നുള്ളത്. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ജീവിക്കുന്ന ഇങ്ങനെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ മേലാഞ്ഞിട്ട് വന്നിട്ട് എന്നെ തെറി പറയുന്നതുണ്ട്. കുറേ ഞാൻ കമൻറ്റ് മുക്കിക്കളയുന്നതാ. ഈ കമൻറ്റ് കണ്ട് കണ്ടിട്ട് ഞാൻ ഒരിക്കൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്, സത്യം എല്ലാവരും അറിയണം എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷെ നമ്മൾ എത്രത്തോളം പറഞ്ഞ് തികയാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കുശുമ്പും കുന്നായ്മയാണ്, ഭയങ്കര അസൂയയാണ്. ഒരാൾ നേരായിട്ട് അവർ ഞാൻ എന്നുള്ളൊരു വ്യക്തി നല്ല നിലയിൽ ജീവിച്ച് കാണാൻ ആഗ്രഹിക്കാത്തവരാണ് ഇവിടെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ട് വേണ്ടാത്ത വാക്കുകൾ പറയുന്നത്. പിന്നെ നമ്മൾ എങ്ങനെയും നരകിച്ച് ജീവിക്കുന്നത് കാണണം, അത് കണ്ടാലേ അവർക്ക് സംതൃപ്തിയാവുള്ളൂ.
ഇങ്ങനെയുണ്ട് കുറേ മനുഷ്യന്മാർ, അങ്ങനെയുണ്ട്. അതിനടുപ്പത്ത് വെള്ളവും വെച്ചിട്ട് ഇങ്ങനെ നല്ല നിലയിൽ നല്ല വിറകും കൊള്ളിയും കത്തിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നവരുണ്ട്. അതവിടെ കടന്നിട്ട് തിളച്ചിട്ട് ഇങ്ങനെ പറ്റുകയുള്ളൂ. നമ്മളെ കഷ്ടപ്പാടും ദുരിതവും നിങ്ങളെന്തായാലും പടച്ചോ നിങ്ങൾക്ക് കാണിച്ചു തരൂല. നമ്മൾ നല്ല നിലയിൽ ജീവിക്കുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം എൻ്റെ കഷ്ടപ്പാടും ദുരിതമൊക്കെ അന്ന് അങ്ങ് കഴിഞ്ഞു പോയി. ഇനിയുള്ളത് ഹാപ്പി ലൈഫാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വിവരം ഇതിലൂടെ പറയും വേണം, ഷാജിദാൻ്റെതും പറയണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ സമൂഹത്തിൽ നടക്കുന്ന വേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാനുള്ള ഒരു ഒരു റൈറ്റ് ഉണ്ട് ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ. അത് ഇനി നിങ്ങൾ എന്ത് കമൻറ്റ് ബോക്സിൽ വന്ന് പരാമർശിച്ചാലും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ബിഗ് ബോസിൽ പോവുക എന്നുള്ളത് സ്വർഗം കിട്ടുന്നതിന് തുല്യമൊന്നുമല്ല. എനിക്ക് അതിനോട് തീരെ യോജിപ്പില്ല. ഒരു ബിഗ് ബോസിൽ പോവുക, എല്ലാവരോടും ഫൈറ്റ് ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന ഫ്ലാറ്റ് ആയിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ ആനുകൂല്യങ്ങൾ മേടിക്കുക, അതിന് അല്ലെങ്കിൽ ലോകം മൊത്തം നമ്മളുടെ റിയൽ ആയിട്ടുള്ള ഷാജിദാൻ്റെ ഇനി റിയൽ ആയിട്ടുള്ളതൊന്നും കാണാനും ബാക്കിയില്ല അല്ലേ? എല്ലാം റിയലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാം റിയൽ ആയിട്ടുള്ളതെല്ലാം ജനങ്ങളെ അറിയിപ്പിച്ചുകൊണ്ട് ഫുൾ നെഗറ്റീവ് വാരി വിതറിക്കൊണ്ട് എന്തെങ്കിലും തുച്ഛമായത് കിട്ടുന്നതിനും എനിക്കതിനോട് തീരെ യോജിപ്പില്ല. പിന്നെ ഓരോരുത്തരെ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, ഓരോരുത്തരുടെ താല്പര്യമാണ്, നമുക്ക് ഒന്നും പറയാനാവില്ല. ഇനിയിപ്പം എന്താ പറയുക, അവള് നാറാനൊന്നും ബാക്കില്ല, ഫുള്ള് നാറി. അപ്പം ഇനി പിന്നെ എന്താ ആകെ എൻ്റെ ഉമ്മയെല്ലാം പറയാറുണ്ട്, ആകെ മുങ്ങിയാൽ കുളിരില്ലല്ലോ എന്നുള്ളത്. അവളുടെ കാര്യത്തിൽ അതാണ്, മുങ്ങി, ഏതായാലും മുങ്ങി, എന്നാ പിന്നെ ഫുള്ളായിട്ടങ്ങ് മുങ്ങിയിട്ടൊന്ന് നീരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഓരോ ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളല്ലേ, അപ്പോൾ നമുക്കൊന്നും പറയാനാവില്ല. നമ്മൾ പറഞ്ഞു, എത്രയോ പേര് റിയാക്ട് ചെയ്തു, എന്നിട്ടും നേരായിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും ഇന്നലെ ഇട്ട ലൈവിൻ്റെ അകത്തൊക്കെ തെറി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവള് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൂ ഇതിൽ. പിന്നെ എന്നെ വിമർശിക്കുന്നവരോട് നിങ്ങൾ വിമർശിച്ചു കൊണ്ടേയിരിക്കും. കാരണം വിമർശിക്കും തോറും നമ്മൾ വളരുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ഒരാളെ വാക്ക് കേട്ടിട്ട് നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു മുംതാസിന്. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ജീവിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊന്നും ഒരു പ്രസക്തി ഇല്ലടോ. ഇപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. കുറച്ചെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. അത് ഒരാളെ മുമ്പിലും തലകുനിക്കാതെ, ഒരാൾക്ക് വേണ്ടിയിട്ടും അടിയറവ് പറയാതെ നമ്മൾ നമ്മളായിക്കൊണ്ട് തന്നെ ജീവിക്കുക എന്നുള്ളൊരു പാഠം ഞാൻ ഉൾക്കൊണ്ടിട്ട് അതിലൂടെ ഞാൻ വന്ന മാറ്റി മാറ്റിയെടുത്തതാണ് എൻ്റെ ഓരോ മാറ്റങ്ങളും. അതുകൊണ്ട് ഒരിക്കലും നടക്കൂല. ഇനി നിങ്ങൾ ആരെന്ത് വിമർശിച്ചാലും ഇനിയൊന്നും നടക്കൂല. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വിമർശനങ്ങളെല്ലാം പോന്നോട്ടെ, നല്ല കമൻസും പോന്നോട്ടെ. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളും ഉണ്ട് കേട്ടോ, അതും എടുത്തു പറയണം. എനിക്ക് അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ എല്ലാം അറിഞ്ഞിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടക്ക് നിന്നവരുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ എന്നുള്ളൊരു വ്യക്തി ഒരാളെയും ദ്രോഹിക്കാൻ ഇന്നേ വരെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ സാഹചര്യങ്ങളാണ് നമ്മളെ ഓരോന്നും ആക്കുന്നത്. ഇതുവരെ ഞാൻ ഒരാളെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് പറ്റാത്തിടത്തുനിന്ന് നമ്മൾ ഇറങ്ങിപ്പോരുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരാളെയും ഞാനിതുവരെ ദ്രോഹിച്ചിട്ടില്ല, അതിനോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നെ അറിയുന്നവർക്കറിയാം. എന്തേലും വിഷമം വന്നാൽ നാലാളോട് പറഞ്ഞ് കരയും എന്നല്ലാതെ ഒരാളെയും ദ്രോഹിക്കാനൊന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരാളോട് എനിക്ക് പറയേണ്ടിയില്ല, ഇപ്പം നിങ്ങളെല്ലാവരും ഉണ്ട് എനിക്ക്. ഇപ്പം ഞാനിവിടെ ഇരുന്ന് ക്യാമറക്ക് മുമ്പിൽ നിന്ന് നിങ്ങളോട് കരഞ്ഞിട്ടായാലും ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടായാലും എനിക്കൊരു സമാധാനമാണ്. അതിന് ഉള്ളൊരു സൊല്യൂഷൻ എന്നെ അറിയുന്നവർ എനിക്കിതിൽ കമൻറ്റ് ബോക്സിൽ വന്ന് തരാറുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ഒരു ഭാഗ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കും. എന്തും പറയാൻ, ഷെയർ ചെയ്യാൻ, ഷെയർ ചെയ്യണം നമ്മൾ. ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. എന്ത് വിഷമം വന്നു കഴിഞ്ഞാലും നമ്മളത് ഷെയർ ചെയ്യണം അല്ലേ? ഷെയർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ചൊരു മനസ്സിന് സുഖം. എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, കുറച്ചൊരു സുഖം കിട്ടാറുണ്ട് മനസ്സിന്, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ അല്ലാണ്ട് നമ്മളിങ്ങനെ ഉള്ളിലൊതുക്കി പല കാര്യങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് ജീവിതമല്ലേ പല പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മനസ്സിലൊതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നീട് ആ ഒരു പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കും. പിന്നെ ആളുണ്ടാവാൻ ചാൻസ് ഇല്ല, അങ്ങനത്തെ ഒരു ഇത് വരും. അതിലും നല്ലത് കുറച്ച് നാലാളോട് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തീരുമല്ലോ അല്ലേ? മാഷാ അല്ലാ, റാഹത്താണ് കേട്ടോ. ഇപ്പോൾ അടിപൊളിയായിട്ട് പോകുന്നു ലൈഫെല്ലാം. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പറയാൻ. ഇനിയിപ്പം ഷാജിതാനെ ബിഗ് ബോസിൽ വെച്ച് കാണാനാണ് നമുക്ക് വിധിയെങ്കിൽ അങ്ങനെ ആവട്ടെ അല്ലേ? ഒക്കെ ഓരോരുത്തരെ എന്താ പറയുക, ഇഷ്ടമല്ലേ അല്ലേ? അതൊക്കെ ഓരോ ടേസ്റ്റ് അല്ലേ? ഓക്കെ.